ചില സമയങ്ങളിൽ സോഷ്യൽ മീഡിയ എന്നത് ഒരു അത്ഭുതമായി തോന്നാറുണ്ട്. ഓരോ ദിവസവും ഓരോ കണ്ടന്റാണ് വൈറലാകുന്നത്. അതിനൊരു നിശ്ചിത സമയമോ എക്സ്ട്രാ ഓർഡിനറി ടാലന്റോ പ്രത്യേകം തയ്യാറെടുപ്പുകളോ ഉണ്ടായിട്ടും കാര്യമില്ല. നെറ്റിസൺസിന് ഇഷ്ടപ്പെടുക എന്നതിൽ മാത്രമേ ഉള്ളൂ കാര്യം. എന്നാൽ അവരുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്നതും ഒപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലാകുക എന്നതും നിസ്സാര കാര്യവുമല്ല. ചുരുക്കി പറഞ്ഞാൽ കരുതിക്കൂട്ടി ഡിജിറ്റൽ ലോകത്ത് വൈറലാകണമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നടന്നെന്ന് വരില്ല. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിൽ ചിലപ്പോൾ വൈറലായെന്നും വരാം. അത്തരത്തിലിപ്പോൾ നെറ്റിസൺസ് ഏറ്റെടുത്തിരിക്കുന്ന നടനാണ് റിയാസ് ഖാൻ. 2024 പുറത്തിറങ്ങിയ jalolsavam എന്ന സിനിമയിൽ റിയാസ് ഖാൻ അവതരിപ്പിച്ച ദുബായ് ജോസ് എന്ന കഥാപാത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതും രംഗണ്ണനും അമ്പാനും ടർബോ ജോസുമൊക്കെ സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് 20 വർഷം മുമ്പ് വന്ന ദുബായ് ജോസ് വീണ്ടും ഒരു വരവ് കൂടി വരുന്നത്. ഇതോടെ നടൻ റിയാസ് ഖാൻ ഡിജിറ്റൽ വേൾഡിൽ സെൻസേഷനായി മാറിയിരിക്കുകയാണ്. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ ദുബായ് ജോസിന്റെ അടിച്ചു കയറി വാ എന്ന ഡയലോഗ് കേൾക്കാതെയോ കാണാതെയോ കടന്നു പോകാൻ കഴിയില്ല. അത്രത്തോളം ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുകയാണ് റിയാസ് ഖാന്റെ ദുബായ് ജോസും ജോസിന്റെ ഐക്കോണിക് ഡയലോഗായി മാറിയ അടിച്ചു കയറി വാ എന്ന ഡയലോഗും. 20 വർഷം മുമ്പ് എം സിന്ധുരാജിന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ jalolsavam എന്ന ചിത്രത്തിലെ കഥാപാത്രമാണ് ദുബായ് ജോസ്. ചിത്രത്തിലെ ഈ പ്രധാന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് റിയാസ് ഖാൻ ആയിരുന്നു. ഇപ്പോൾ Facebook ഉം Instagram ഉം വാട്സപ്പും നിറയെ ജോസിന്റെ റീലുകളും മീമുകളുമാണ്. കണ്ണടച്ച് തുറക്കും മുമ്പേ ദുബായ് ജോസ് വൈറലായതോടെ പലരും അതിന് കാരണവും അന്വേഷിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതെന്താണെന്ന് ഇതുവരെ മനസ്സിലാകാത്തവർ പോലും ദുബായ് ജോസിന്റെ റീലുകളും ഷെയർ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച തിയേറ്ററുകളിലെത്തിയ ടർബോ എന്ന ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേര് ടർബോ ജോസ് എന്നാണ്. ഒരുപക്ഷെ മലയാള സിനിമയിൽ മുമ്പ് വന്നിട്ടുള്ള ജോസുമാർ ആരെങ്കിലും ഉണ്ടോ എന്ന അന്വേഷണമായിരിക്കാം ദുബായ് ജോസിലേക്ക് എത്തിയത് എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഈ ട്രെൻഡ് വിലയിരുത്തപ്പെടുന്നത്. ഇതിനു മുമ്പ് ജോസ് എന്ന പേര് മീമുകളിൽ നിറഞ്ഞു നിന്നത് മേരിക്കുണ്ടൊരു കുഞ്ഞാടിലെ ബിജു മേനോൻ അവതരിപ്പിച്ച ജോസ് എന്ന കഥാപാത്രമായിരുന്നു. ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കാമെന്ന് കുറെ നാളായി വിചാരിക്കുന്നു, പക്ഷെ ഇന്നാണ് നടന്നതെന്നും ഒപ്പം ജോസ് കഴിക്ക് എന്ന് സിനിമയിൽ സലിംകുമാർ പറയുന്ന ഡയലോഗും മീമും ഇതിനു മുമ്പ് നെറ്റിസൺസിനിടയിൽ ട്രെൻഡായി മാറിയ മറ്റൊരു ജോസ് കഥാപാത്രമായിരുന്നു. ദുബായ് ജോസിലേക്ക് തിരിച്ചെത്തിയാൽ 2004 jalolsavam പുറത്തിറങ്ങിയത്. കുഞ്ചാക്കോ ബോബനായിരുന്നു സിനിമയിലെ നായകൻ. നെടുമുടി വേണു, നവ്യ നായർ, സുജാത, ജഗതി ശ്രീകുമാർ എന്നിവരായിരുന്നു മറ്റു പ്രധാന വേഷങ്ങളെ അവതരിപ്പിച്ചത്. ബാലേട്ടൻ എന്ന ചിത്രത്തിന് ശേഷം റിയാസ് ഖാന് ലഭിച്ച മികച്ചൊരു വേഷമായിരുന്നു ഈ ചിത്രത്തിലെ ദുബായ് ജോസ്. എന്നാൽ അന്ന് ഈ കഥാപാത്രത്തിനുള്ള യുണീക്നെസ് ആരും തിരിച്ചറിഞ്ഞില്ല. മാത്രമല്ല, സംവിധായകനായ സിബി മലയിലോ തിരക്കഥാകൃത്തായ സിന്ധുരാജോ എന്തിനു പറയണം, ദുബായ് ജോസിനെ അവതരിപ്പിച്ച റിയാസ് ഖാൻ പോലും ചിന്തിച്ച് കാണില്ല 2 ദശാബ്ദങ്ങൾക്കപ്പുറം സോഷ്യൽ മീഡിയ ഭരിക്കാൻ പോകുന്ന കഥാപാത്രമായിരിക്കും ദുബായ് ജോസ് എന്നത്. അന്ന് ലഭിക്കാത്ത സ്വീകരണമാണ് ഇപ്പോൾ കഥാപാത്രത്തിന് സോഷ്യൽ മീഡിയ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ആവേശത്തിലെ രംഗണ്ണന്റെ എടാ മോനെയും സഹായി അമ്പാന്റെ ശ്രദ്ധിക്കാമണ്ണ എന്ന ഡയലോഗിന് ശേഷം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ് ദുബായ് ജോസിന്റെ അടിച്ചു കേറി വാ എന്ന ഡയലോഗും. മാത്രമല്ല, ടർബോ ജോസ് ആണോ ദുബായ് ജോസ് ആണോ നിലവിൽ സോഷ്യൽ മീഡിയയിൽ ഒന്നാമൻ എന്ന തർക്കവും നടക്കുന്നുണ്ട്.
അപ്രതീക്ഷിതമായി ദുബായ് ജോസിലൂടെ തനിക്ക് കിട്ടിയ സ്വീകാര്യത വളരെ സന്തോഷത്തോടെയാണ് റിയാസ് ഖാൻ നോക്കിക്കാണുന്നത്. റിയാസ് ഖാന്റെ പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രമായ ഹാപ്പി ന്യൂ ഇയർ എന്ന സിനിമയുടെ പോസ്റ്ററിലും ദുബായ് ജോസിന്റെ ട്രെൻഡിങ് ഡയലോഗ് കാണാൻ കഴിയും. എന്തായാലും കാരക്കുടി ദാസനും ധർമ്മേന്ദ്രയ്ക്കും മണവാളനും dashamoolam ദാമും ഒക്കെ ഭരിക്കുന്ന മീം ലോകത്തേക്ക് പുതിയൊരു അതിഥി കൂടി എത്തിയിരിക്കുകയാണ്, ദുബായ് ജോസ്.